കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വൃന്ദാവന യാത്രയുടെ രണ്ടാം ദിനം ഞങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങൾ, അവയുടെ പ്രത്യേകതകൾ, ആ സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങൾ, ഇവയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിനം ഞങ്ങൾ പോയത് ഞാൻ കാണണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച, അതും എല്ലാവർക്കും ഒന്നും അവിടെ എത്താനായിട്ട് പറ്റത്തില്ല, രാധാറാണിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ അവിടെ എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് ആശിച്ച ഒരു സ്ഥലത്തേക്കാണ് രണ്ടാമത്തെ ദിവസം ആദ്യം പോയത്. അത് മറ്റെങ്ങുമല്ല, രാധാറാണിയുടെ ജന്മസ്ഥലമായിട്ടുള്ള റാവലിലേക്കാണ് പോയത്. അപ്പോൾ റാവൽ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഗ്രാമമാണ്. ശരിക്കും ഒരു ഗ്രാ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് റാവൽ എന്ന് പറയുന്നത്. ഇത് മധുരയിൽ നിന്ന്, ഇപ്പം നമുക്ക് റാവലിലേക്കൊക്കെ പോകണമെങ്കിൽ മധുര റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ദൂരമേ ഈ റാവലിലേക്കുള്ളൂ. അപ്പോൾ ഈ ആ മനോഹരമായ സ്ഥലം. അപ്പോൾ അവിടെ ഞങ്ങൾ രാവിലെ എത്തി. രാവിലെ എത്തിയപ്പോൾ അതൊരു ഇപ്പോൾ രാധാറാണി മൂന്ന് വയസ്സ് വരെ ജീവിച്ച ആ റാവലിൽ ഇപ്പോൾ അവിടെ ഒരു കുഞ്ഞ് രാധാറാണിയെ കിട്ടിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ സ്ഥലത്ത് ഒരു കൊച്ചു ക്ഷേത്രമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ പശുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്ക വന്നിങ്ങനെ നിൽക്കും. ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് പശുക്കളുടെ അടുക്കൊക്കെ പോകാൻ പേടിയല്ലേ, എങ്ങാനും കൊത്തുമോ എന്നൊക്കെ വെച്ചിട്ട്. അവിടെ അങ്ങനൊന്നുമില്ല കേട്ടോ. ആ പശുക്കളൊക്കെ നമ്മുടെ അടുക്ക വന്ന് വളരെ സ്നേഹത്തോടെ നിൽക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് പഴമൊക്കെ വാങ്ങിച്ചിട്ട് ആ പശുവിന് കൊടുക്കാം. അപ്പോൾ ഈ പശുക്കളെല്ലാം കൂടി ഓടി നമ്മുടെ അടുക്കലേക്ക് വരും. അവർ നമ്മളെ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നമുക്ക് ആദ്യമായിട്ടൊക്കെ ആകുമ്പോൾ നമുക്കൊരു പേടി തോന്നും. പക്ഷെ നല്ല രസ രസമുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ റാവൽ, ആ കുഞ്ഞമ്പലം, അപ്പോൾ അവിടെ മാത്രമാണ് ഒറ്റയ്ക്ക് ഞങ്ങൾ പോയ സ്ഥലങ്ങളിൽ കേട്ടോ. വേറെ ഉണ്ടോയെന്ന് എനിക്ക് കൃത്യം അറിയില്ല. പക്ഷെ ഞങ്ങൾ ഈ വൃന്ദാവന യാത്രയിൽ പോയ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് രാധാറാണി ഇരിക്കുന്ന, അത് കുഞ്ഞ് രാധാറാണി, ഒരു രണ്ടോ മൂന്നോ ഇങ്ങനെ എഴയുന്ന പ്രായത്തിലുള്ള ഒന്നര രണ്ട് വയസ്സൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുഞ്ഞ് രാധാറാണിയുടെ വിഗ്രഹം ഇവിടെയാണ് ഞാൻ കണ്ടത്. വേറെ എല്ലായിടവും കൃഷ്ണനോടൊപ്പമാണ് രാധാറാണി നിൽക്കുന്നത്. രാധാറാണിക്കാണ് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പോലും രാധാറാണിയോടൊപ്പം രാധാറാണിയുടെ പ്രിയപ്പെട്ട ആ കണ്ണനും ഉണ്ട്. അപ്പോൾ ഇവിടെ രാധാറാണിയും കണ്ണനും ഒക്കെ ഉണ്ട്. അതിനോടൊപ്പം ഒരു സ്ഥലത്ത് ആ രാധാറാണിയുടെ മനോഹരമായിട്ടുള്ള കുഞ്ഞ് ലാഡിലി രാധ, അപ്പോൾ ആ ബാലികയായിട്ടുള്ള രാധാറാണിയുടെ ഒരു വിഗ്രഹം കണ്ട് വളരെ ബ്യൂട്ടിഫുള്ളാണ് ആ വിഗ്രഹം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോവുക സുന്ദരിയായിട്ടുള്ള രാധാ രാധാറാണിയെ. അപ്പോൾ നമുക്ക് ആ അമ്പലത്തിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് നോക്കാം. വളരെ കൊച്ചമ്പലമാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു അമ്പലമാണത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറുമ്പോൾ അവിടെയുള്ളൊരു പ്രത്യേകത, ആ അമ്പലത്തിൻ്റെ മുകളിൽ ഒരു ചെടി ഇങ്ങനെ കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെടി അവരെ നശിപ്പിക്കാതെ അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട് ആ അമ്പലത്തിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ആ ഗ്രാമത്തിൻ്റെ ചുറ്റുപാടും ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ലാഡിലി രാധാകുണ്ട് ഉണ്ട്. അതൊരു കുളമാണ്. അപ്പോൾ അത് പണ്ട് ആ സ്ഥലമൊക്കെ യമുന ഒഴുകിയ സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ യമുനയുടെ ആ ഭാഗത്ത് നിന്നാണ് നമ്മുടെ കുഞ്ഞ് രാധാറാണിയെ, താമരപ്പൂവിൽ കിടക്കുന്ന കുഞ്ഞ് രാധാറാണിയെ വൃഷഭാനു മഹാരാജാവിന് കിട്ടുന്നത് അവിടെ. അത് ഇപ്പോൾ അവിടെ യമുനയൊന്നും ഒഴുകുന്നില്ല. പകരം അവിടെ ഒരു കുളമാണ്, വലിയ ഒരു ജലാശയം അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് രാധാറാണിയെ വൃഷഭാനു രാജന് കിട്ടിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പണ്ട് അത് യമുന അതിലേ കൂടി ഒഴുകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് റാവൽ. രാധാറാണി മൂന്ന് വയസ്സ് വരെ അവിടെയാണ് ഉണ്ടായിരുന്നത്, ഈ റാവലിലാണ് ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണ് രാധാറാണി ബർസാനയിലേക്ക് താമസം മാറുന്നത്. അപ്പോൾ വൃന്ദാവനത്തിൽ പോകുന്നവർ ഈ റാവലും സന്ദർശിക്കുക. വളരെ മനോഹരമായിട്ടുള്ള ശാന്തമാണ്, വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ അവിടെ വെച്ചിട്ട് ജഗത് സാക്ഷി പ്രഭുവിൻ്റെ സത്സംഗവും നാമജപമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയത്. അടുത്ത സ്ഥലവും ഇതുപോലെ വളരെ പ്രിയപ്പെട്ട ഈ രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത്, രണ്ടാമത്തെ ദിവസത്തെ യാത്രയിൽ വളരെ വളരെ പ്രിയപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ട് പറ്റി. അപ്പോൾ അടുത്ത ഈ റാവൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് പോയത് രമൺ രേത്തിയിലേക്കാണ്.
ഈ രമൺ രേത്തി എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഭഗവാന്റെ ലീലകളൊക്കെ അരങ്ങേറിയ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്ലേസാണ് രമൺ രേത്തി. നമ്മൾ റാവലിൽ നിന്ന് അടുത്തത് വന്നത് രമൺ രേത്തിയിലേക്കാണ്. അപ്പോൾ ഈ രമൺ രേത്തിയുടെ ബസ് പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ ഈ രമൺ രേത്തി മന്ദിറിലേക്ക് നടക്കുമ്പോഴേക്കും ഒരു വലിയ ഈ എന്താ പറയുക മാനുകൾ ഒക്കെയുള്ളൊരു പാർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ഇഷ്ടം പോലെ മാനുകളാണുള്ളത്. അപ്പം അവിടെ മാനുകളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു പാർക്ക് നമുക്ക് നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഇടത് വശത്തായിട്ടാണ് ആ പാർക്ക്. അങ്ങനെ ഈ രമൺ രേത്തി മന്ദിർ അതും ശരിക്കും പറഞ്ഞ ഇത്തിരി തിരക്കുള്ള ഒരു, റാവലിൽ വലിയ തിരക്കില്ല. റാവലിൽ നമുക്ക് അതിരാവിലെ പോയപ്പം വലിയ തിരക്കൊന്നുമില്ല, ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. ഈ രമൺ രേത്തി എന്ന് പറയുന്നതും വളരെ കാം ആൻഡ് എന്താണ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. എങ്കിൽ പോലും അവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ രമൺ രേത്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ രമൺ രേത്തി മന്ദിറുണ്ട്, അവിടെ രാധാകൃഷ്ണ വിഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച, അവിടെ വരുന്നവരെല്ലാം രാധേ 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 എന്ന് പറഞ്ഞിട്ട് നൃത്തം ചെയ്യുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങളിലെല്ലാം ഇപ്പോൾ ഭഗവാൻ കൃഷ്ണന് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പോയാലും ഇനി രാധാറാണിക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പോയാലും അവിടെ എല്ലാം ഈ രാധയും കൃഷ്ണനും ഒരുമിച്ചാണ്. വൃന്ദാവനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവിടെ എവിടെ പോയാലും രാധാകൃഷ്ണന്മാർ ഒരുമിച്ചുണ്ട്. അത് രാധാറാണിക്ക് പ്രാധാ രാധാറാണിക്ക് മാത്രം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെങ്കിൽ കൂടി, ഇനി ഭഗവാൻ കൃഷ്ണന് മാത്രം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെങ്കിൽ കൂടി അവിടെ എല്ലാം രാധാകൃഷ്ണ വിഗ്രഹങ്ങളാണുള്ളത്. അപ്പോൾ ഈ രമൺ രേത്തിയിലും അങ്ങനെ തന്നെ. അപ്പോൾ അവിടെ നമുക്ക് വളരെ ഭക്തി, ആ രമൺ രേത്തി മന്ദിറിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് വളരെ ഭക്തി സാന്ദ്രമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണുള്ളത്. അവിടെ ഈ മന്ത്രവും ഈ രാധേ രാധേ എന്ന് വിളിച്ചിട്ട് ആളുകൾ ഓരോ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിങ്ങനെ നൃത്തം വെക്കുന്ന രംഗങ്ങൾ, അവരെ ഒരു ഭക്തി നമുക്കവിടെ അങ്ങ് ഭയങ്കരമായിട്ട് ഉണ്ടാകും അവിടെ ചെന്ന് കഴിയുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ നമ്മുടെ ഇവിടെ ബീച്ചിലൊക്കെ മണ്ണ് കിടക്കുന്ന കണക്ക് ഇങ്ങനെ വിശാലമായിട്ട് മണ്ണ് കിടക്കുകയാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ രമൺരേത്തിയിൽ ഈ മന്ദിറുണ്ടെങ്കിലും അവിടെ ഏറ്റവും പ്രാധാന്യം ഈ ഒരു എന്താണ് പറയുന്നത്, ഈ മണൽ വിരിച്ചിരിക്കുന്ന ഈ ഒരു സ്ഥലത്താണ്. ആ മണ്ണ് നിറഞ്ഞ ആ സ്ഥലമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മുടെ കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ ബലരാമനും മറ്റു സുഹൃത്തുക്കളുമായിട്ടൊക്കെ മണ്ണ് വാരി കളിച്ച് നടന്ന സ്ഥലമാണ്. ഇതെല്ലാം മധുരയിൽ നിന്നും വളരെ അടുത്തുള്ള ഏകദേശം പത്ത് പതിമൂന്ന് കിലോമീറ്റർ, നമ്മൾ റാവലിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത്രയും തന്നെ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതെല്ലാം അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് പോകുമ്പോൾ ഒരു ദിവസം തന്നെ, ഒരു ഒറ്റ ദിവസം തന്നെ ഇതൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ആ മണ്ണ് ശരിക്കും നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളങ്ങും ഭക്തരല്ല എന്ന് തോന്നിപ്പോവും ഭഗവാന്റെ. കാരണം അങ്ങ് ഭക്തിയിൽ മുഴുകി അവിടെ വന്നിട്ട് ആ മണ്ണിൽ കിടന്ന് ഭക്തരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ വയ്യ. ചിലർ മണ്ണ് വാരി തലയിൽ കൂടിയിടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുന്നു, ചിലർ ആ മണ്ണിൽ കിടന്ന് ഉരുളുന്നു. അപ്പം നമ്മളൊക്കെ അത്രത്തോളം അങ്ങോട്ട് ഭക്തിയിൽ ഇറങ്ങി ചെന്നിട്ടുണ്ടോ എന്ന് എനിക്ക് എൻ്റെ കാര്യമാണ് പറയുന്നത്, സംശയമാണ്. കാരണം നമുക്ക് ആദ്യം ഒരു ഇത് വരും, അയ്യോ ഈ മണ്ണിൽ കിടന്ന് ഉരുണ്ട നമ്മുടെ ഡ്രസ്സിലൊക്കെ മണ്ണാകത്തില്ലേ അല്ലേ, പൊടിയാകത്തില്ലേ എന്നൊക്കെ ഒരു ചിന്ത വരും. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ നമ്മളങ്ങ് ഒന്നുമല്ല ഭക്തിയിൽ എന്ന് തോന്നും. കാരണം അവിടെ വന്നിട്ട് ആൾക്കാർ ആ മണ്ണ് അവരുടെ തലയിൽ മണ്ണാകുന്നു, ഡ്രസ്സിൽ മണ്ണാകുന്നു, ഒന്നും നോക്കുന്നില്ല. അവരെല്ലാവരും ഈ മണ്ണിൽ കിടന്നങ്ങ് ഉരുളുകയാണ്. എന്നിട്ട് മണ്ണ് വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു, തലവഴി വാരിയിടുന്നു. ആളുകൾ എന്തൊക്കെ ഭക്തി കൊണ്ട് ആ ഭഗവാൻ തൻ്റെ എന്താ പറയുക, തൻ്റെ ഭഗവാന്റെ ആ പാദങ്ങൾ പണി പതിഞ്ഞ ആ ഒരു മണ്ണ്, ആ മണ്ണിനെ അവരെത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് നമുക്കവിടെ ചെല്ലുമ്പം കാണാൻ കഴിയും. അപ്പോൾ അവിടെ ചെന്നപ്പം നമ്മുടെ മെൻറ്റാലിറ്റിയിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഞാനും ആ മണ്ണിൽ കിടന്ന് ഉരുണ്ടു. പക്ഷേ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ മണ്ണുണ്ടല്ലോ, ഇത് നമ്മുടെ ദേഹത്തോ തലമുടിയിലോ ഒന്നും പറ്റിപ്പിടിക്കില്ല. നമ്മൾ എത്ര കിടന്ന് ഉരുണ്ടാലും ആ മണ്ണ് അത് ചെറിയൊരു നനവ് ഫീൽ ചെയ്യുന്ന മണ്ണാണ്. അതായത് നമുക്ക് വേണേ അതിനെ കൂട്ടി വെച്ച് നമ്മുടെ ഈ ബീച്ചിലൊക്കെ, ബീച്ചിലാ പിന്നെ ജലത്തിനോട് അടുത്തുള്ള ഒരു മണ്ണില്ലേ, അതുപോലെ ചെറിയ നനവുണ്ട് എന്നാൽ ഇങ്ങനെ കിടക്കുന്ന മണ്ണാണ്. അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും രൂപങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെറിയൊരു നനവ് ഫീൽ ചെയ്യും, പക്ഷേ എന്നാൽ ഒട്ടും നനവില്ലതാനും. നമ്മളതിൽ കിടന്ന് ഉരുണ്ടാലും നമ്മുടെ തലവഴി വാരി ഇട്ടാലും ഒന്നും നമ്മുടെ ദേഹത്തൊന്നും അത് പറ്റിപ്പിടിക്കില്ല. പിന്നെ നമ്മുടെ ഉടുപ്പിലൊന്നും ആ മണ്ണ് അങ്ങനെ പറ്റിപ്പിടിക്കത്തില്ല. അതാണ് അവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത. എന്നാൽ മണ്ണ് വാരി കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് കണ്ട് അങ്ങനെ ഞാനും അവിടെ ഇരുന്ന് ഭഗവാന്റെ ആ ഒരു പാദം ഉണ്ടാക്കി ഇങ്ങനെ വെച്ചു. ഭഗവാ അത് പാദമൊന്നും ശരിയായില്ല എങ്കിൽ പോലും ഭഗവാന്റെ പാദമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് മണ്ണിൽ ഭഗവാന്റെ രണ്ട് പാദങ്ങൾ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഞാനും മണ്ണിൽ കിടന്ന് ഉരുണ്ടു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് വട്ടത്തിൽ പാ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി നൃത്തം ചെയ്തു. ശരിക്കും നമ്മളെല്ലാം മറന്ന് ആനന്ദിക്കുന്ന ഒരു സ്ഥലമാണ് രമൺ രേത്തി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഉരുണ്ടപ്പോഴത്തേന് ഇങ്ങനെ നമ്മൾ ആ മണ്ണിൽ കിടന്നുണ്ടപ്പോൾ നമുക്കത് ഇത് ശീലമില്ലാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഉരുണ്ട് അങ്ങനൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ ഇവിടെ. അപ്പോൾ അവിടെ ചെന്ന് ഉരുണ്ടപ്പോഴത്തേന് ആദ്യം ജസ്റ്റ് ഒരു തലകറക്കമൊക്കെ ഉണ്ടായി, പക്ഷേ അതൊക്കെ മാറി. വളരെ രസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ് രമൺ രേത്തി. ഇനി വൃന്ദാവനത്തിൽ പോവുകയാണെങ്കിൽ എനിക്ക് വീണ്ടും ആ രമൺ രേത്തിയിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. കാരണം എത്ര പോയാലും മതി വരത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. അതിനേക്കാളും പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഭക്തി ഫീൽ ചെയ്യും. എനിക്ക് അവിടുന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ എടുത്തുകൊണ്ട് വരാവോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ശരിക്കും ഇനി പോവുകയാണെങ്കിൽ ആരോടെങ്കിലും അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചിട്ട് മണ്ണ് എടുത്തുകൊണ്ട് വരാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് വരണം. കാരണം നമ്മൾ പറയത്തില്ലേ, ചില ഇപ്പം നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊന്നും നമ്മളെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരരുത്, അവിടെ നിന്നൊന്നും നമ്മളങ്ങനെ പൂക്കൾ പിച്ചുകയോ ഇല്ലേ, അവിടുത്തെ ക്ഷേത്രത്തിൽ ഒരു കാര്യങ്ങളും നമ്മൾ എടുത്തുകൊണ്ട് പോയിക്കൂടാന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ എനിക്കിനി എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് അറിവില്ലാത്തൊരു കാര്യമാണ്, അപ്പോൾ അത് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കതിൽ നിന്ന് കുറച്ച് മണ്ണിങ്ങനെ എടുത്തിട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇനി പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ അറിവുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് കുറച്ച് മണ്ണ് അവിടുന്ന് കൊണ്ടുവരണം, എൻ്റെ പൂജാമുറിയിൽ വെക്കാനായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിപ്പം നെക്സ്റ്റ് ടൈം ആലോചിക്കാം. അങ്ങനെ രമൺ രേത്തിയും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഭഗവാന്റെ ലീലകളൊക്കെ ഒരുപാട് നടന്നു, ഒരുപാട് കുസൃതികൾ ആ മണ്ണിൽ കിടന്ന് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്ഥലവും ഭഗവാന്റെ കാൽപാദങ്ങളും ഭഗവാന്റെ കൈകളും ഒക്കെ പതിഞ്ഞ ആ മണ്ണ്, അതാണ് അവിടുത്തെ ഈശ്വരൻ എന്ന് പറയുന്നത് തന്നെ. രമൺ രേത്തിയിൽ മെയിൻ എന്താണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് പറയുന്നത് ഈ മണ്ണിനെ തന്നെയാണ്. അപ്പോൾ അവിടെ പോകാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. പിന്നെ രമൺ രേത്തിയിൽ നിന്ന് നമ്മൾ അടുത്തത് പോയത് ഉഖൽ ഉഖൽ ബന്ധൻ. ഉഖൽ ബന്ധൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഉരൽ അല്ലേ, ഉലൂഖല ബന്ധനം നടന്ന സ്ഥലത്തേക്കാണ്. ഇതെല്ലാം അടുത്തടുത്തടുത്താണ്. ഇതെല്ലാം ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഉഖൽ ബന്ധൻ നടന്ന ആ സ്ഥലത്തേക്ക് പോയി. അപ്പം അവിടെ ഭഗവാൻ ഈ ഉരൽ ഭഗവാനെ ഗോ എന്താണ് പറയുന്നത്, ദാമോദരൻ എന്ന പേര് കിട്ടാൻ കാരണമായ ആ ലീല, ദാമോദര ലീല നടന്ന സ്ഥലമാണ് ഉഖൽ എന്ന് പറയുന്നത്, ഉഖൽ ബന്ധൻ.
അപ്പോൾ അവിടെ ഇപ്പോഴും അവർ ആ ഉരൽ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഉരലൊക്കെ കാണാനായിട്ട് സാധിച്ചു. അതും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ലൊരു ഗാ ഗ്രാമാന്ത ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയുള്ളൊരു പ്ലേസൊന്നും നമുക്ക് കാണാനേ കിട്ടുന്നില്ല. നല്ല ശരിക്കും ഗ്രാമാന്തരീക്ഷമുള്ള നല്ലൊരു സ്ഥലമാണ് ഉഖൽ ബന്ധൻ. അപ്പം ആ കഥയറിയാലോ. ഒരിക്കൽ നമ്മുടെ കണ്ണന് വിശന്നു. അപ്പോൾ കണ്ണൻ വിശന്ന് പാല് കുടിക്കാനായിട്ട് അമ്മയുടെ അടുക്ക് ചെല്ലുകയാണ്. അങ്ങനെ അമ്മയുടെ അടുക്ക് ചെന്നപ്പോൾ അമ്മ ആ ഇങ്ങനെ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ മടിയിൽ കയറി കണ്ണൻ പാല് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആണ് യശോദാമ്മ നോക്കുമ്പോൾ പാല് തിളച്ച് മറിയുകയാണ്. അങ്ങനെ പാല് തിളച്ച് മറിയുന്നത് കണ്ടിട്ട് യശോദാമ്മ പെട്ടെന്ന് ആ പാല് കുടിച്ചുകൊണ്ടിരുന്ന കണ്ണനെ എടുത്ത് താഴത്ത് നിർത്തിയിട്ട് ഓടിപ്പോവുകയാണ് ഈ പാല് വാങ്ങി വെക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ പാലൊക്കെ കാണുമല്ലോ കാച്ചാൻ, ഈ ഇഷ്ടം പോലെ പശുക്കളില്ലേ, അതെല്ലാം കാച്ചി അല്ലേ വെണ്ണയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഓടി പോവുകയാണ് ഇത് വാങ്ങി വെക്കാൻ. അപ്പോൾ ഭഗവാൻ അങ്ങോട്ട് വിശപ്പ് മാറിയില്ല, അതിനു മുമ്പാണ് അമ്മ പിടിച്ച് മാറ്റിയിട്ട് പോയത്. അപ്പം നമുക്കാണെങ്കിലും വിശന്നിരിക്കുമ്പോൾ ഇത്തിരി ദേഷ്യമൊക്കെ കൂടുതലാണ് അല്ലേ. അപ്പോൾ ഉണ്ണിയായിട്ടുള്ള കണ്ണനും ദേഷ്യം വന്നു. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്ത്, പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ ആ അവിടെ ഇരുന്ന ഈ വെണ്ണ കടയുന്ന ആ കടക്കോലെടുത്തിട്ട് അവിടെ ഇരുന്ന കലത്തിലോട്ട് ഒരൊറ്റ ഏറ് അല്ലേ. അപ്പോൾ എന്താ, കലം പൊട്ടി വെണ്ണയെല്ലാം താഴെ പോയി. എന്നിട്ട് ഒന്നും അറിയാത്ത കണക്ക് നമ്മുടെ കണ്ണപ്പൻ പുറത്തോട്ടിറങ്ങി അങ്ങ് പോയി. അപ്പോൾ യശോദാമ്മ വന്ന് നോക്കുമ്പോൾ ഇവിടെ മൊത്തവും തറയിൽ മൊത്തവും വെണ്ണ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ യശോദാമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് കണ്ണപ്പൻ്റെ വേല തന്നെ. അപ്പോൾ യശോദാമ്മയ്ക്ക് ദേഷ്യവും വന്നു. കാരണം ആ ഒരു വലിയ കലം വെണ്ണയാണ് കണ്ണൻ ഉടച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ യശോദാമ്മ നോക്കുമ്പോൾ നമ്മുടെ കണ്ണപ്പൻ ഒരു ഉരലിൻ്റെ മേളിൽ ഇരുന്ന് കയ്യിൽ പറ്റിയ വെണ്ണയൊക്കെ ഇങ്ങനെ നക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും അറിയാത്ത മട്ടിൽ. അപ്പോൾ യശോദാമ്മ ദേഷിച്ച്, ആഹാ കണ്ണ നീ എന്തുവാണ് ഈ കാണിച്ചത്, ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കമ്പ് എടുത്തിട്ട് കണ്ണൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ണനോടടാ പേടിച്ച്, കുഞ്ഞല്ലേ, കണ്ണന് പേടി വന്നു. അപ്പോൾ പേടിച്ച് പേടിച്ച കണ്ണുകളോടെ കണ്ണൻ ഓടുകയാണ്. അപ്പോൾ ഓടുമ്പോൾ യശോദാമ്മ പുറകെ ഓടി, പുറകെ ഓടി എന്ത് ചെയ്യും, ആ ഈ കരഞ്ഞുകൊണ്ട് ഓടുന്ന ഉണ്ണിക്കണ്ണനെ, ഇതെല്ലാം കണ്ണൻ്റെ അഭിനയമാണെന്ന് ഓർമ്മ വേണം. എന്ത് ചെയ്തു? കണ്ണനെ പിടിച്ചു. പിടിച്ചുകൊണ്ട് വന്നിട്ട്, പക്ഷേ യശോദാമ്മയ്ക്ക് അടിക്കാൻ തോന്നിയില്ല കണ്ണനെ. പിന്നെ നിൻ്റെ കുരുത്തക്കേട് കുറച്ച് കൂടുതലാകുന്നുണ്ട്. അപ്പോൾ ആ മറ്റു ഗോപികമാരൊക്കെ വന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതൊന്നും കേട്ട് നിന്നെ ശിക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നിന്നെ ഞാൻ ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഉരലിൽ ഒരു കയറെടുത്തുകൊണ്ട് വരും. കയറെടുത്തുകൊണ്ട് വന്നിട്ട് കണ്ണനെ കെട്ടിയിടാൻ നോക്കും. പക്ഷേ ഈ പ്രപഞ്ചത്തിന് തന്നെ ആധാരമായിട്ടുള്ള ഭഗവാനെ കെട്ടാൻ ആർക്കെങ്കിലും പറ്റുമോ ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ? അപ്പോൾ യശോദാമ്മ നോക്കിയിട്ട് ആ ഈ കയറ് കെട്ടാറാകുമ്പോഴത്തേന് ഇത്തിരി ഒരു ഒരങ്കുലം എന്താണ് കുറവാണ്. അപ്പം വീണ്ടും അടുത്ത കയറെടുത്ത് കൂട്ടിക്കെട്ടി ആ ഇങ്ങനെ കെട്ടാൻ വരുമ്പോഴത്തേനും വീണ്ടും കുറവ്. അവസാനം എത്ര കയറ് കൂട്ടിക്കെട്ടിയാലും കെട്ടാൻ വരുമ്പോൾ അതിൽ കുറവ് വരുന്നു. അപ്പോൾ യശോദാമ്മ ഇത് ക്ഷീണിച്ചത് കണ്ടപ്പോൾ ഭഗവാന് മനസ്സലിഞ്ഞു, പാവമില്ലേ അമ്മയ്ക്ക് സമ്മതിച്ചു കൊടുത്തേക്കാം. അങ്ങനെ അവസാനം ഭഗവാന്റെ പെർമിഷനോടുകൂടി യശോദാമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റി? കണ്ണനെ ആ ഉരലിൽ കെട്ടാൻ പറ്റി. എന്നിട്ട് യശോദാമ്മ പറഞ്ഞ, നീ അവിടെ കിടക്ക്, നിന്നെ ഒരു പാഠം പഠിപ്പിക്കാവോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് യശോദാമ്മ അടുത്ത ജോലിയിലേക്കൊക്കെ പോയി. അപ്പോൾ അതുവഴി വന്ന ഗോപികമാരൊക്കെ ഇത് കണ്ട് ചിരിച്ചു. ചിരിച്ച് അവരും കടന്നുപോയി. അപ്പോൾ കണ്ണപ്പം കുറേ നേരമൊക്കെ അങ്ങനെ നിന്നു. അങ്ങനെ നിന്നിട്ട് ആ ഉരലും വലിച്ചുകൊണ്ട് അവിടെ ആയിരക്കണക്കിന് വർഷങ്ങളായി അമ്പാടിയിൽ നിൽക്കുന്ന രണ്ട് മരുന്ന് മരങ്ങൾക്കിടയിലൂടെ കണ്ണൻ ആ ഉരലും വലിച്ചു പോകുന്നു. അപ്പോൾ ഈ മരുന്ന് മരങ്ങൾ താഴേക്ക് വീഴുന്നു. അപ്പോൾ ആ മരുന്ന് മരങ്ങൾ താഴേക്ക് വീഴുമ്പോൾ അതിൽ നിന്നും രണ്ട് ആ ദിവ്യരൂപികളായിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് വരികയാണ്. അത് യഥാർത്ഥത്തിൽ കുബേരൻ്റെ, കുബേരനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, രാവണൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ അല്ലേ, ഈ സമ്പത്തിൻ്റെയൊക്കെ അധിപനായിട്ടുള്ള ദേവനാണ് കുബേരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ കുബേരൻ്റെ രണ്ട് മക്കൾ മണിഗ്രീവനും നളകുബേരനും, അവ രണ്ടുപേരും ആ അച്ഛൻ്റെ സമ്പത്തിലൊക്കെ അഹങ്കരിച്ച് അവർ എന്താണ് ആ ഗംഗയിൽ നഗ്നരായിട്ട് സ്ത്രീകളൊക്കെ ആയിട്ട് കിടന്ന് പലവിധ ഇങ്ങനെ കാമകേളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാരദമുനി അതുവഴി വരും. അപ്പോൾ സ്ത്രീകളൊക്കെ പെട്ടെന്ന് വസ്ത്രമൊക്കെ എടുത്ത് ധരിച്ച് നാരദമുനിയെ ബഹുമാനിക്കുമെങ്കിലും ഈ പിന്നെ കുബേരൻ്റെ മക്കളത് ചെയ്യത്തില്ല. അപ്പോൾ നാരദ മഹർഷിക്ക് ദേഷ്യം വരും. അങ്ങനെ നാരദ മഹർഷി അവരെ ശപിക്കുകയാണ്, നിങ്ങൾ രണ്ട് മരുന്ന് മരങ്ങളായി തീരട്ടെ എന്ന് ശപിക്കുകയാണ്. ഇവർക്ക് തങ്ങളുടെ തെറ്റുപറ്റി അവർ പോയിട്ട് എന്ത് ചെയ്യുന്നു?
നാരദ മഹർഷിയോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ക്ഷമ ചോദിക്കുമ്പോഴത്തേന് നാരദ മഹർഷി അവർക്ക് അവരോട് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുക, ദ്വാപരയുഗത്തിൻ്റെ അവസാനം ഭഗവാൻ കൃഷ്ണനായിട്ട് അമ്പാടിയിൽ ഏ ഗോകുലത്തിൽ ജനിക്കും. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് ശാപമോക്ഷം നൽകും, അതുവരെ നിങ്ങൾ മരമായിട്ട് നിൽക്കാൻ പറഞ്ഞിട്ട് നാരദമുനി പോവുകയാണ്. അങ്ങനെ അന്ന് തൊട്ട് മരുന്ന് മരങ്ങളായിട്ട് ഭഗവാന്റെ വരവും കാത്ത് ഈ പിന്നെ ഗോകുലത്തിൽ ഈ മരങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് മോക്ഷം നൽകാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ദാമോദര ലീല ആടിയത് തന്നെ. അങ്ങനെ ഇവർ ഭഗവാനെ സ്തുതിച്ചിട്ട് അവരുടെ വാസസ്ഥാനത്തേക്ക് മടങ്ങുന്നു. അപ്പം ഇത് കണ്ട് എത്തുന്ന യശോദയും നന്ദഗോപുരവും ഒക്കെ, നന്ദഗോപുരം യശോദാമ്മയോട് ഭയങ്കരമായിട്ട് ദേഷിച്ച് കുഞ്ഞിനെ വാരിയെടുക്കും. അപ്പം കണ്ണൻ ഒന്നും അറിയാത്ത കണക്ക് പേടിച്ച് ആ അച്ഛനെ അപ്പിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കും അല്ലേ, കണ്ണൻ്റെ ഓരോരോ കുസൃതികളെ. അങ്ങനെ ആ സ്ഥലമാണ് ഈ ഉഖൽ ബന്ധൻ എന്ന് പറയപ്പെടുന്ന സ്ഥലം. അപ്പോൾ ആ ഉഖൽ ബന്ധൻ അവിടെ ഇപ്പോഴും ആ ഉരൽ അവർ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കത് കാണാനായിട്ട് പറ്റും. പിന്നെ അവിടെ തന്നെ കുറച്ച് ഇത്തിരി ഇങ്ങോട്ട് മാറിയിട്ട് ഈ രണ്ട് മരങ്ങൾ, അതുപോലെ പണ്ട് ആ മരങ്ങൾ നിന്ന പോലെ രണ്ട് മരങ്ങളവിടെ നിൽപ്പുണ്ട്. നമ്മളത് പ്രദക്ഷിണമൊക്കെ ചെയ്തു, പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഭഗവാന്റെ ദാമോദരൻ എന്ന് ഭഗവാന് പേര് ലഭിക്കാൻ കാരണമായ ആ മഹത്തായ ലീലാടിയ ആ സ്ഥാനം കാണാനും ഭാഗ്യം ലഭിച്ചു. അങ്ങനെ അവിടുത്തെ ഓരോ സ്ഥലവും ഭഗവാന്റെ ഓരോ ലീലകളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെ കാണാൻ നമുക്ക് ഈ ഒരു മനുഷ്യജന്മം തന്നു. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ആ വൃന്ദാവനത്തിൽ പോകണം, ഇതൊക്കെ കാണണം. കാരണം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലീലയുടെ അവശേഷിപ്പുകളാണ് അതൊക്കെയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി ഇതൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ ഉത്കൽ ഉത്കലിൽ നിന്നും നമ്മൾ അടുത്ത പോയത് ബ്രഹ്മാണ്ഡക്കെട്ടിലേക്കാണ്. അത് അതും ഭഗവാന്റെ മഹത്തായ ലീല അരങ്ങേറിയ ഒരു സ്ഥലമാണ് ബ്രഹ്മാണ്ഡക്കെട്ട് എന്ന് പറയുന്നത്.